Hello friends, good morning. നല്ലൊരു ഇടിയുടെ സൗണ്ട് കേട്ടപ്പോഴാട്ടോ ഞാൻ എണീക്കണത്. അങ്ങനെ പുറത്ത് വന്ന് നോക്കിയപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാനത് നോക്കി നിന്നിട്ടാ. ഞാൻ കുറച്ച് മുന്നൊക്കെ നല്ല മഴയായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇപ്പം നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ നോക്കി നിന്ന് ചൂടിന് ആശ്വാസമായിട്ട് ഇങ്ങനെ ഒരു മഴ പെയ്തപ്പോൾ ഒരു സന്തോഷം. രാത്രി കിടക്കുമ്പോഴൊക്കെ നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നല്ലൊരു തണുപ്പൊക്കെ വരുന്നുണ്ട്. ഇടിയൊക്കെ ചെറുതായിട്ടൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കിടക്കുന്ന ആ ടൈമിലൊക്കെ. പക്ഷേ ഇപ്പം നല്ല മഴയായിരുന്നു. മഴ പെയ്തിക്കണ്, ഇടി മിന്നലൊക്കെ ഉണ്ട്. മുറ്റത്ത് വന്ന് നോക്കിയപ്പോഴോ ആ വണ്ടി മൊത്തം നനഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. പക്ഷെ അങ്ങനെ വണ്ടി മൊത്തം ഇനി അവിടെ ഒരു ഷീറ്റ് ഇടണം, അല്ലെങ്കിൽ ആ വണ്ടി മൊത്തം വെള്ളം കുളിച്ചിട്ട് ഇങ്ങനെ വെള്ളം കൊണ്ട് മഴ കൊണ്ടിട്ട് ഇങ്ങനെ കിടക്കും. പുറത്തൊന്ന് എണീറ്റിട്ട് 5 മണിയായിട്ടുണ്ട്. പക്ഷെ എവിടെയും ലൈറ്റൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത് നോക്കി കുറച്ചു നേരം നിന്നിട്ടുണ്ട്. ഉണ്ണി എണീറ്റ് വന്നിട്ടാ. അപ്പോൾ ഞാനവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി, പക്ഷെ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അങ്ങനെ അടുക്കളയ്ക്ക് വന്നപ്പോഴുള്ള അവസ്ഥയാണ് ഇതാ, മൊത്തത്തിൽ വെള്ളമാണ് കേട്ടോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അടുപ്പിൻ്റെ ആ ഭാഗത്തേക്കില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് അത് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ പൂച്ചകളെ കുറെ നല്ല ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരിങ്ങനെ ഓടിക്കളിക്കും. അതിൻ്റെ മേലെ ഷീറ്റ് ഇട്ടിട്ടില്ല, എന്താ പറയുക, ടാർപ്പായ ഇട്ടിട്ടുണ്ട്. ഇവരിതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് അവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുക, ഇങ്ങനെ നിരങ്ങുക, അങ്ങനെ എന്തൊക്കെ ചെയ്യാണ്. ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അവരങ്ങനെ മാന്തിയിട്ടും ഇതൊക്കെ ആയിട്ട് അവിടെ തുളയൊക്കെ ഉണ്ട്. അത് ആ ഒരു ഇതില്ലേ മരത്തടി, പിന്നെ വെള്ളം പോഴുന്ന ആ ഒരു ഷീറ്റൊക്കെ ഇല്ലേ, അതിൻ്റെ അവിടെ ഒക്കെ തുരുമ്പിച്ചിട്ട് ഓട്ടയായിട്ടുണ്ട്. പിന്നെ ആ മരക്കഷ്ണല്ലേ അതിൻ്റെ അവിടെ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ഉള്ള വെള്ളമാണ് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇനി അവിടെ ടാർപ്പായ ഒന്നും കൂടി അതിൻ്റെ മേലെ ഇടണം, അന്നെങ്കിലേ ഇപ്പോൾ അതിനൊരു ആശ്വാസമാവുള്ളൂ. അപ്പം ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. തട്ടിയപ്പോഴാണ് ഒരുപാട് വെള്ളം ഉണ്ട് കേട്ടോ. അങ്ങനെ തട്ടിയെടുക്കാൻ ഞാൻ അവിടെ കഴുകാറുണ്ട്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് നല്ലപോലെ അത് കഴുകാൻ പറ്റി. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇതൊക്കെ നോക്കിയിട്ട് എൻ്റെ ഉണ്ണി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവനോട് പോയി ഉറങ്ങാൻ പറഞ്ഞിട്ടും കേൾക്കണില്ല. ഇടി വെട്ടണ കാരണം അവൻ്റെ കൂടെ ഞാൻ കിടക്കണം, എന്നാലേ അവന് ഉറങ്ങുള്ളൂ. ഇത്ര നേരത്തൊന്നും എണീക്കാറില്ല, ഈ ഇടി വെട്ടിയ കാരണമാണ് എണീറ്റത്. ഞാൻ അടിച്ചിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ വെള്ളം ഉറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു വടി, അവിടെ ഇത്തിരി വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കണ പോലെ, അപ്പം ഞാനൊരു വടി എടുത്തിട്ടൊന്ന് കുത്തിക്കൊടുത്തു. അപ്പോൾ കുറച്ച് ഒരു വെള്ളം അങ്ങോട്ട് പോയി, പുറത്തേക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ ഞാൻ ഇപ്പുറത്തോട്ട് വന്നപ്പോൾ അവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല ഇത് ചമ്മലൊക്കെ കിടക്കുന്നുണ്ട്, കരിയിലൊക്കെ വീണിട്ട് ആകെ കുളമായിട്ടുണ്ട് കേട്ടോ.
ഇതാ ഞാൻ പിന്നെയും വെള്ളം ഒന്നും കൂടി കുത്തി കൊടുത്തുട്ടാ. അപ്പോൾ വെള്ളം ഒന്നും കൂടി പോയി. ഈ ഭാഗത്ത് വലിയ തുളയാണ് കേട്ടോ. അത് അവരിങ്ങനെ കടിച്ച് കീറിയിട്ടൊക്കെ ആകെ കൊളാക്കിയിട്ടുണ്ട്. ഉണ്ണി അതിൻ്റെ ഇടയിൽ വന്നിട്ട് നിൽക്കുന്നുണ്ട്. മറ്റാനാണെങ്കിൽ നല്ല ഉറക്കമാണ്. അങ്ങോട്ട് ഞാൻ പറഞ്ഞു പുറം അങ്ങോട്ട് കയറാൻ പറഞ്ഞിട്ട് കൂട്ടാക്കണില്ല. അവനിത് കണ്ടപ്പോൾ രസം. അപ്പം അങ്ങനെ ഞാനിതൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുക്കണം. മാഷിന് പോകണമല്ലോ. അപ്പം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ എൻ്റെ കുളിയും ജപം കഴിഞ്ഞാലേ ഇപ്പോൾ ചായ ഒക്കെ വെക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ആൾ കഴി.